നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വേണം മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കടക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് പത്തനംതിട്ടയിലാണ്. അവിടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് കുട്ടികളെ നോക്കാനും വീട്ടുജോലി ചെയ്യാനും നാൽപ്പത്തി അഞ്ചിനും അൻപത്തിയേഴ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള, ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത, കുക്കിംഗ് അറിയാവുന്ന ഒരു സ്ത്രീയെ ഉടൻ ആവശ്യമുണ്ട്. വീട്ടിലാകെ എട്ട് വയസ്സ് പതിനാല് വയസ്സുള്ള കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളാണ് ഉള്ളത്. ലഭിക്കുന്ന സാലറി പത്തൊൻപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight double one three zero six nine eight seven nine. അടുത്തത് വാട്സപ്പ് നമ്പറാണ് nine seven four five three one zero seven five five zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഉടൻ ആവശ്യമുണ്ട്. കുക്കിംഗ്, ക്ലീനിങ് ആൻഡ് ഹെൽപ്പിംഗ്. ഇതിൽ ക്ലീനിങ്ങിനും ഹെൽപ്പിങ്ങിനും ടൂ വീലർ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത് മുതൽ അൻപത് വയസ്സ് വരെയാണ്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പൊ എക്സ്പീരിയൻസിന് അനുസരിച്ച് പിന്നീട് ശമ്പളം കൂട്ടി നൽകുന്നതാണ്. അപ്പം ഇതിനോട് താല്പര്യമുള്ള ലേഡീസ് മാത്രം കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ പാർട്ട് ടൈം ക്ലീനിങ് സ്റ്റാഫിന്, അതായത് ദിവസവും വന്നു പോകാൻ പറ്റുന്നവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അപ്പം ഈ ഇത്രയും പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine double seven eight four seven three eight three six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പുരുഷന്മാർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. അടൂരിലെ ഒരു ജനറൽ സ്റ്റോറിലേക്ക് താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരെയാണ് ആവശ്യമായിട്ടുള്ളത്. ഹോസ്റ്റൽ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ഏജ് ഇരുപത് ഇരുപത് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ്. അടുത്തത് സെയിൽസ് ഗേൾസിനെയും സെയിൽസ്മാനെയും ആവശ്യമുണ്ട്. ഇതിന്റെ ഏജ് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. മുൻപരിചയമില്ലാത്തവരെയും പരിഗണിക്കും. അടൂർ താലൂക്കിന് പുറത്തുള്ളവർക്ക് ഹോസ്റ്റൽ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ യോഗ്യത വരുന്നത് പ്ലസ് ടു ആൻഡ് എബോ. ജോലി ആവശ്യമുള്ളവർ മാത്രം ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട വാട്സപ്പ് നമ്പർ ഇതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അത് അവർ കണ്ടതിന് ശേഷം നിങ്ങളെ തിരികെ കോൺടാക്ട് ചെയ്യുന്നതാണ്. കോൾ ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോൾ WhatsApp number eight five four seven four nine two nine three six. ഈ നമ്പറിൽ നിങ്ങളുടെ ബയോഡേറ്റ അയയ്ക്കുക. അടുത്തത് എറണാകുളം പാലാരിവട്ടത്ത് നാലംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് കുക്കിങ്ങിനും ക്ലീനിങ്ങിനുമായി വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ മുപ്പത്തി അഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഏപ്രിൽ മാസം മുതൽ അവർ ഗുവാഹത്തി ആസാമിലായിരിക്കും. അതിനും താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven zero four seven two seven two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങളുണ്ട്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. സാലറി പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഇതിന്റെ പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight double three double zero three eight six four three. മറ്റൊരു number nine six double three zero five three six two six. ഒരു നമ്പർ കൂടിയുണ്ട്, double seven three six zero six nine five four five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമായിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖ സ്ഥാപനത്തിന്റെ വിവിധ ഷോറൂമുകളിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ഇപ്പൊ ജോലിയുടെ വിശദാംശങ്ങൾ പറയാം. ഇതിന്റെ ഡ്യൂട്ടി സമയം വരുന്നത് പന്ത്രണ്ട് മണിക്കൂറാണ്. വർക്കിംഗ് ഡേയ്സ് മുപ്പത് ദിവസം. ഇതിന്റെ പ്രായപരിധി മുപ്പത് മുതൽ അൻപത് വയസ്സ് വരെയാണ്. Qualification S S L C. Salary ഇരുപതിനായിരം രൂപയാണ്. കൂടാതെ P F, E S I ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഉത്സാഹവും ഉത്തരവാദിത്ത ബോധവുമുള്ള ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight one five six double eight zero triple six. മറ്റൊരു number eight zero eight six double eight triple five seven. ഇനി ഇതിന്റെ ലൊക്കേഷൻ എവിടൊക്കെയാണെന്ന് പറയാം. കടവന്ത്ര, വൈപ്പിൻ, നാഗപടം, പാലാരിവട്ടം, ഇടപ്പള്ളി, തൃപ്പൂണിത്തുറ, തൊടുപുഴ, പെരിന്തൽമണ്ണ, ആക്കുളം, കാഞ്ഞങ്ങാട്, സുൽത്താൻ ബത്തേരി, വടകര, കരുനാഗപ്പള്ളി, അരീക്കോട്, കുന്നമംഗലം, മാവൂർ, കുതിരവട്ടം, പനവിള, വെഞ്ഞാറമ്മൂട്, തലശ്ശേരി, ഫെറൂക്ക്, കണ്ണൂർ, പട്ടാമ്പി, നിലമ്പൂർ, തൊണ്ടയാട്, കൊല്ലം, പാലക്കാട്, പുതിയറ, അടൂർ, പൂത്തോൾ, തിരുവല്ല, കോട്ടയം, കാഞ്ഞിരപ്പള്ളി, പേട്ടയാണ്. ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, ഞാറയ്ക്കൽ, കട്ടപ്പന, കട്ടപ്പന. അപ്പൊ ഇത്രയും സ്ഥലങ്ങളാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പൊ താല്പര്യമുള്ളവർ ഞാൻ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിന് സമീപം പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് ഹെൽപ്പറെ ആവശ്യമായിട്ടുണ്ട്. സാലറി പതിനെണ്ണായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight five four seven eight seven zero four five nine. ഒരു നമ്പർ കൂടിയുണ്ട്, nine seven four six eight three eight zero eight one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സൗജന്യ തൊഴിൽ പരിശീലനത്തിലൂടെ പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിലുള്ള പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥിരം ജോലിയിൽ പ്രവേശിക്കാൻ കമ്പനി അവസരം നൽകുന്നു. സാലറി പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെയാണ്. ഭക്ഷണവും താമസവും സൗജന്യമാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine six zero five three seven two eight five six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കേരള ഖാദി ബോർഡിന്റെ കീഴിൽ വരുന്ന സ്ഥാപനത്തിലേക്ക് പഠന യോഗ്യതയ്ക്കനുസരിച്ച് നേരിട്ടുള്ള നിയമനമുണ്ട്. ഇതിന്റെ യോഗ്യത tenth, plus two, I T I. Age വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ഗേൾസിനും ബോയ്സിനും ഇതിന് അപേക്ഷിക്കാം. സാലറി പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ seven zero two five nine zero eight five six five. മറ്റൊരു number six two eight two five nine two eight seven zero. ഒരു നമ്പർ കൂടിയുണ്ട്, nine seven four seven nine seven five three double two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സ്ഥിര നിയമനമാണ്. യുവതി യുവാക്കൾക്ക് അവസരം. പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളെ ആയുർ ബൃങ്ക കമ്പനിയുടെ യൂണിറ്റുകളിലേക്ക് packing, helper, supervisor, delivery, distribution എന്നീ തസ്തികകളിലേക്ക് നിയമനമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. സാലറി പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven nine zero two four zero nine seven three zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ആലുവയ്ക്കടുത്ത് വേക്കൻസികളുണ്ട്. ആറ് പേരെയാണ് ആവശ്യമായിട്ടുള്ളത്. ഡ്രൈവർ കം സെയിൽസ്മാനെയാണ് ആവശ്യമായിട്ടുള്ളത്. Food products route sale experience ഉള്ള ഫോർ വീൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാം. സാലറി ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുപ്പത്തി എണ്ണായിരം രൂപ വരെയാണ്. താമസം ഫ്രീ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine double five seven five two double zero. ഈ നമ്പറിൽ കോൾ ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലത് ഞാൻ ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്, ചിലതിൽ മാത്രമാണ് കോൾ ചെയ്യാനും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.